ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
പുറമണ്ണൂർ മജ്‌ലിസ് ഓട്ടോണമസ് കോളേജിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇൻ്റഗ്രേറ്റഡ് റോബോട്ട് ലോഞ്ചിങ് നടന്നു. കോളേജ് ചെയർമാൻ സലീം കുരുവമ്പലം ലോഞ്ചിംഗ് നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളെ മുൻകൂട്ടി കണ്ട് പുറമണ്ണൂർ മജ്‌ലിസ് ഓട്ടോണമസ് കോളേജിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇൻ്റഗ്രേറ്റഡ് റോബോട്ട് ലോഞ്ചിങ് നടന്നു. കോളേജ് ചെയർമാൻ സലീം കുരുവമ്പലം ലോഞ്ച് നിർവഹിച്ചു.
വളർന്നു വരുന്ന മജ്ലിസിൻ്റെ ഒരു പുതിയ നാഴികക്കല്ലാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. മജ്ലിസ് റോബോട്ടിക് ഇവിടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഈ ടെക്നിക്കൽ വളർച്ചയിൽ, സാങ്കേതിക വളർച്ചയിൽ, പുരോഗതിയിൽ എന്തൊക്കെ സമൂഹത്തിന് കൊടുക്കാൻ സാധിക്കുന്നോ അതെല്ലാം ഈ ക്യാമ്പസിലും ഈ ക്യാമ്പസിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ സമൂഹത്തിനുമൊക്കെ ഉപകരിക്കുന്ന തരത്തിൽ അത് അവതരിപ്പിക്കുക എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. മാനേജർ CP Hamza മുഖ്യപ്രഭാഷണം നടത്തി. Computer science assistant professor Muhammad Jabir, college director N Naushad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു രക്ഷിതാവ് അല്ലെങ്കിൽ ഒരു കോളേജിലെ എന്തെങ്കിലും ആവശ്യത്തിന് വരുന്ന ഒരു എനി പേഴ്സൺ അവരോട് വരുമ്പോൾ സെക്യൂരിറ്റിനെ കാണും, അല്ലെങ്കിൽ മറ്റ് അവിടെ നിൽക്കുന്ന പല ആളുകളെയും കാണും. പക്ഷേ അത് കറക്റ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഒരു കിട്ടുമ്പോഴേക്ക് അരമണിക്കൂറോ അല്ലെങ്കിൽ 15-ഓ 20-ഓ മിനിറ്റോ കഴിയാനുണ്ടാവും. അപ്പോൾ ഒരൊറ്റയടിക്ക് ഇവിടെ വന്ന് ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു എൻക്വയറിക്ക് വരുന്ന അല്ലെങ്കിൽ ഏത് കാര്യത്തിനാണെങ്കിലും വരുന്ന ഒരാൾക്ക് ഒരു ആവശ്യം ഈ റോബോട്ടിനോട് പറഞ്ഞാൽ ആ റോബോട്ട് അത് കൃത്യമായി വളരെ ആക്യുറേറ്റായിട്ട് അവർക്ക് ലഭിക്കേണ്ട വിവരങ്ങൾ നൽകുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കോളേജ് ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധർ പങ്കെടുത്തു. ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഡാറ്റ വിശകലനം ചെയ്യാനും പുതിയ പഠന സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്താനും അക്കാഡമിക് സംശയങ്ങൾക്ക് മറുപടി നൽകാനും റോബോട്ടിന് കഴിയും. ക്യാമ്പസുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും നൽകുന്നതിന് റോബോട്ടിന് സാധിക്കും. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപകർ, PTA അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.